നമസ്കാരം. പ്രതിഷേധ ജ്വാലകളാൽ കലുഷിതമായിരിക്കുകയാണ് bangladesh. ആഴ്ചകളായി തുടർന്നുകൊണ്ടിരുന്ന പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ രാജ്യത്തെ പ്രധാനമന്ത്രി sheikhhasina തന്നെ രാജിവെച്ച് പലായനം ചെയ്തിരിക്കുകയാണ്. പട്ടാള അട്ടിമറി നടന്നതോടെ bangladesh സൈനിക ഭരണത്തിന് കീഴിലായിരിക്കും മുന്നോട്ട് പോവുക. എന്നാൽ രാജ്യത്ത് ഇത്ര ഗുരുതരമായ രീതിയിൽ ക്രമസമാധാന നില തകരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 5 തവണ bangladesh ഇന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന ഹസീനയ്ക്ക് ചുവട് പിഴച്ചത് എവിടെയാണ്? ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ പ്രക്ഷോഭമാണ് ഹസീനയുടെ രാജിയിലേക്കും പലായനത്തിലേക്കും വഴിവെട്ടിയത് എന്ന് വേണം പറയാൻ. കൂട്ടായ്മയുടെ പ്രതിഷേധ സമരത്തിനൊപ്പം സർക്കാർ, സ്വകാര്യ ജീവനക്കാരും പ്രതിപക്ഷ പാർട്ടികളും അണിചേർന്നതോടെയാണ് ഹസീനയ്ക്ക് നിൽക്കക്കള്ളിയില്ലാതെയായത്. യഥാർത്ഥത്തിൽ വർഷങ്ങൾക്ക് മുൻപേ കൈക്കൊണ്ട ഒരു തീരുമാനമാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. ആ തീരുമാനം കൈക്കൊണ്ടതാകട്ടെ sheikhhasinaയുടെ പിതാവും രാജ്യത്തിന്റെ സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. 1972 അദ്ദേഹം ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്ന സംവരണ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. ആദ്യം 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും 10% യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കും 40% വിവിധ ജില്ലകൾക്കും എന്നിങ്ങനെയായിരുന്നു സംവരണം അനുവദിച്ചത്. 1976 ജില്ലകൾക്കുള്ള സംവരണം 20% കുറച്ചു. 1985 യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള സംവരണമെല്ലാം എല്ലാ സ്ത്രീകൾക്കുമാക്കി മാറ്റി. ഗോത്രവർഗക്കാർക്ക് 5% സംവരണവും പുതുതായി കൊണ്ടുവരികയും ചെയ്തു. 1997 സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണത്തിലേക്ക് അവരുടെ മക്കളെയും 2010 പേരക്കുട്ടികളെയും ഉൾക്കൊള്ളിക്കുമെന്ന ഉത്തരവും വന്നു. ഭിന്നശേഷിക്കാർക്കായുള്ള 1% സംവരണം 2012 നടപ്പിലാക്കിയത്. എന്നാൽ സ്വാതന്ത്ര്യം നേടി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനുമുള്ള സംവരണം തുടരുന്നത് അനീതിയാണെന്നാണ് ഒരു വിഭാഗം വിദ്യാർത്ഥി സമൂഹം പറയുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ഏറിയ പങ്കും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പാർട്ടി പ്രവർത്തകരാണെന്നതിനാൽ സംവരണത്തിന്റെ പ്രധാന ഗുണഭോക്താക്കൾ അവാമി ലീഗാണെന്നാണ് വിമർശനം. സ്വാതന്ത്ര്യ സമര കോട്ടയിൽ ആളുകളെ ഉൾപ്പെടുത്താൻ അവർ അഴിമതി കാണിക്കുന്നുണ്ടെന്നായിരുന്നു മറ്റൊരു പരാതി. ക്വാട്ട ഉദ്യോഗാർത്ഥികൾക്കായുള്ള പ്രത്യേക പരീക്ഷകൾ, ഓരോ വിഭാഗത്തിനും വ്യത്യസ്ത പ്രായപരിധികൾ, മെറിറ്റ് ലിസ്റ്റിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ തൊഴിൽ രഹിതരായി നിൽക്കുമ്പോഴും ക്വാട്ട സീറ്റുകളിൽ നിരവധി ഒഴിവുകൾ ബാക്കി കിടക്കുന്നു എന്നൊക്കെയായിരുന്നു പരാതികൾ. 2018 വരെ രാജ്യത്ത് സർക്കാർ ജോലികളിൽ 56% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ 30% 1971 bangladesh വിമോചന സമരത്തിൽ പോരാടിയവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു.
അവികസിത മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും 10% വീതവും ആദിവാസി മേഖലകളിൽ നിന്നുള്ളവർക്ക് 5%വും ബാക്കിയുള്ള 1% അംഗപരിമിതർക്കും വേണ്ടിയുള്ളതായിരുന്നു. ഇത് കഴിഞ്ഞുള്ള 44% ഒഴിവുകൾ മാത്രമായിരുന്നു ബാക്കിയുള്ളവർക്കായി നീക്കിവച്ചിരുന്നത്. അങ്ങനെ 2018 ഏപ്രിലിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധം ആരംഭിച്ചു. 4 മാസത്തോളം നീണ്ടുനിന്ന പ്രക്ഷോഭത്തിലെ പ്രധാന ആവശ്യങ്ങൾ തന്നെ സംവരണ മാനദണ്ഡങ്ങൾ പൊളിച്ചെഴുതാനും സ്വാതന്ത്ര്യ സമര ക്വാട്ട 10% കുറയ്ക്കാനുമായിരുന്നു. പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസിനൊപ്പം അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ bangladesh ഛത്ര ലീഗും രംഗത്തിറങ്ങിയതോടെ കലാപത്തിലേക്ക് കാര്യങ്ങൾ മാറി. പ്രശ്നത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ഇടപെടൽ പോലും ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ ഹസീന എല്ലാ സംവരണങ്ങളും നിർത്തലാക്കിക്കൊണ്ട് ഒരു ഉത്തരവിറക്കി. 2024 ജൂൺ 5-ന് bangladesh സുപ്രീം കോടതിയുടെ ഹൈക്കോടതി വിഭാഗം 2018 റദ്ദാക്കിയ എല്ലാ സംവരണവും പുനഃസ്ഥാപിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. കൂട്ടത്തിൽ 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായുള്ള കോട്ടയും. ബക്രീദ് കഴിഞ്ഞതിന് പിന്നാലെ ജൂൺ 17 മുതൽ രാജ്യ തലസ്ഥാനമായ ധാക്ക മുതൽ വീണ്ടും സംവരണ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഉയർന്നു. പ്രതിഷേധം പരിധി വിടുന്നതായി കണ്ടതോടെ സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് ഒരു മാസത്തേക്ക് മരവിപ്പിക്കുകയും ചെയ്തു. ഓരോ വിഭാഗത്തിനുമായി ഏർപ്പെടുത്തിയ സംവരണം എടുത്തു മാറ്റണമെന്നും ഭരണഘടനയിൽ അനുശാസിക്കുന്ന പ്രകാരം 5% സംവരണം പിന്നോക്കക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും പാർലമെന്റിൽ നിയമം പാസാക്കി ഇക്കാര്യം ഉറപ്പാക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അംഗപരിമിതർക്കും ഗോത്ര വിഭാഗങ്ങൾക്കുമുള്ള ക്വാട്ട നിലനിർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പിന്മുറക്കാർക്കുള്ള സംവരണം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതേസമയം ഏറ്റവും കൂടുതൽ കാലം bangladesh ഇന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് sheikhhasina. bangladesh ഇൽ അട്ടിമറി നടന്ന 1975 ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടിരുന്നു. മുജീബിന്റെ ഭാര്യയ്ക്കും 3 ആൺമക്കൾക്കും ജീവൻ നഷ്ടമായി. പെൺമക്കളായ ഹസീനയും അനുജത്തി രഹാനയും സ്ഥലത്തില്ലാത്തതിനാൽ മാത്രം രക്ഷപ്പെട്ടു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അവർക്ക് രാഷ്ട്രീയ അഭയം നൽകിയത്. 1981 ഫെബ്രുവരി 16-ന് അവാമി ലീഗിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഇന്ത്യയിൽ നിന്നും ഹസീന bangladesh ഇലേക്ക് മടങ്ങി. സൈനിക നിയമം ചുമത്തി 1984-ലും 1985-ലും മാസങ്ങളോളം വീട്ടുതടങ്കലിൽ ഹസീനയ്ക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. 1986-ലെ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഹസീന പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തു. 1996-ലെ തിരഞ്ഞെടുപ്പിൽ bangladesh അവാമി ലീഗ് ഭൂരിപക്ഷം നേടി sheikhhasina ആദ്യമായി പ്രധാനമന്ത്രിയായി. എന്നാൽ 2001-ലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും തോറ്റതോടെ പ്രതിപക്ഷ നേതാവായി മാറി. 2007-ൽ സൈന്യം അധികാരം പിടിച്ചപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടക്കുകയും ചെയ്തു.
അഴിമതി കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട ശേഷം പൂർവാധികം ശക്തിയോടെയാണ് രാജ്യഭരണത്തിന്റെ തലപ്പത്തെത്തിയ സ്ത്രീയായി ഹസീന മാറിയത്. പലപ്പോഴായി 19 വധശ്രമങ്ങൾ അതിജീവിച്ച ഏറ്റവും കാലം ഭരണത്തിലിരുന്ന വനിത എന്ന് തന്നെ ഹസീനയെ പറയാം. അതിനാൽ തന്നെ 76 വയസ്സുള്ള ഹസീനയുടെ പോരാട്ടം ഇനി എങ്ങനെയാവുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ പോലും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.